Tharoor എംപിക്ക് വീർ സവർക്കർ അവാർഡ്. ബിജെപിയോട് അടുത്ത് തരൂർ, പുറത്താക്കണമെന്ന് സോണിയയും ഖാർഗെയും. കോൺഗ്രസിനകത്തോ പുറത്തോ എന്നറിയാതെ മോദി സ്തുതികളുമായി കളം നിറഞ്ഞു നിൽക്കുന്ന വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ shashi tharoor എംപിക്ക് വീർ സവർക്കർ അവാർഡ്. സംഘപരിവാറുമായി അടുപ്പം പുലർത്തുന്ന the High Range Rural Development Society എന്ന സന്നദ്ധ സംഘടനയാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്. 13 പേർക്കാണ് അവാർഡ് നൽകുന്നത്. ഈ മാസം 10-ന് ന്യൂഡൽഹി NDMC convention സെന്ററിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ബിജെപിയുമായും സംഘപരിവാറുമായും shashi tharoor അടുക്കുന്നതിന്റെ സൂചനയായിട്ടാണ് അവാർഡിനെ കാണുന്നത്. ഗാന്ധി വധത്തിൽ സഹ ഗൂഢാലോചനക്കാരനായി കുറ്റം ചുമത്തപ്പെട്ട സവർക്കറെ തെളിവുകളുടെ അഭാവത്തിൽ വിട്ടയച്ചിരുന്നു. ഹിന്ദുത്വ ആശയത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന വിനായക ദാമോദർ സവർക്കറിന്റെ ആശയങ്ങൾക്കും സ്മരണകൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം വലിയ പ്രചാരം നൽകുന്നുണ്ട്. പൊതുജീവിതത്തിൽ ഇന്ന് കാണുന്ന ഹിംസാത്മക ഹിന്ദുത്വമല്ല യഥാർത്ഥ ഹിന്ദുത്വമെന്ന് ശക്തിയുക്തം വാദിച്ചിരുന്ന shashi tharoor ഈ അടുത്ത കാലത്തായി ബിജെപിക്കും പ്രധാനമന്ത്രിക്കും ഏറെ പ്രിയപ്പെട്ടവനായി മാറി. തരം കിട്ടുമ്പോഴൊക്കെ തന്നെ എംപിയാക്കിയ കോൺഗ്രസിനെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി മുറിവേൽപ്പിക്കുകയാണ് തരൂർ. shashi tharoorിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും കേരള ഘടകവുമാണെന്നാണ് പറയപ്പെടുന്നത്. പാർലമെന്റിലെ പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ പോലും തള്ളിപ്പറഞ്ഞത് രാഷ്ട്രീയ ബാധ്യതയായ തരൂരിനെ പുറത്താക്കണമെന്നാണ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും സോണിയാഗാന്ധിയുടെയും നിലപാട്. എന്നാൽ തരൂരിന്റെ മോദി സ്തുതിയും മൃദു ഹിന്ദുത്വവും കേരളത്തിൽ കോൺഗ്രസിന് വോട്ടാകുമെന്ന് രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചാണ് വേണുഗോപാൽ ഇതിന് തടയിടുന്നതെന്ന് ഉന്നത കോൺഗ്രസ് നേതാവ് പറയുന്നു. കേരളത്തിലെ ചില മുതിർന്ന നേതാക്കളും തരൂരിനായി കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നതിനാലാണ് രാഹുൽ കടുത്ത നിലപാട് സ്വീകരിക്കാത്തതെന്ന് ഗാന്ധി കുടുംബത്തിൽ ഏറെ സ്വാധീനമുള്ള നേതാവ് വെളിപ്പെടുത്തി.